അതിൽ പൈസ ഉണ്ടെങ്കിലല്ലേ കടം ചോദിച്ചാൽ കടം തരാനായിട്ട് പറ്റത്തുള്ളൂ.
തുടച്ചതാണ്.
ഇല്ല, നല്ല മീശ കളിക്കുന്നത് അതെന്താ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ മീശ വളരുന്നേ? ത്രെഡ് ത്രെഡ് എന്റെ ആദ്യത്തെ ശമ്പളം. എന്റെ പിരിവ് എടുത്ത കൊള്ളാവോ? പിന്നെ പിന്നെയും പിന്നെയും പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരുമല്ലോ. ഗൈസ് നമസ്കാരം. ഇന്ന് നമ്മൾ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എ ടി എം കാർഡ് വന്ന കാര്യം. അപ്പോൾ അത് ശരിയാക്കാനായിട്ട് പോവാട്ടോ. എനിക്കത് ശരിയാക്കുന്നതിൻ്റെ ജാടയാകത്തോട്ട് പോയത്. നമുക്കറിയാത്തോണ്ടല്ലേ നമ്മൾ അവരോടൊക്കെ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് എ ടി എം കാർഡൊക്കെ ശരിയാക്കി. എൻ്റെ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കമൻറ്റ് കണ്ടു കേട്ടോ, ഇനിയിപ്പോൾ കടം ചോദിക്കാമെന്ന്. അക്കൗണ്ട് ശരിയായി, പാസ്ബുക്ക് ശരിയായി, എ ടി എം കാർഡ് കിട്ടി. അതിൽ പൈസ ഉണ്ടെങ്കിലല്ലേ കടം ചോദിച്ചാൽ കടം തരാനായിട്ട് പറ്റത്തുള്ളൂ. ഏ നീലുവേ, നീ ഇങ്ങ് വാ, അച്ഛ ഒരുങ്ങട്ട്. നമസ്കാരം പറ. ആ കുത്തിട്ട്
പടാണ് പടായി തുടച്ചിട്ടാ
പടമോ? പടമായോ? തുടക്കണ്ട, അത് നല്ല രസമുണ്ട്. കുത്തിട്ടത് കാണാൻ നല്ല രസമുണ്ടടാ.
തുടച്ചതാണ്
ഇല്ല, നല്ല രസമുണ്ടത്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്, സൂപ്പറാ.
തുടച്ചതാ
ഇയാള് നല്ല രസമുണ്ടടോ.
തുടച്ചതാ
ഇനി വാ, തുടച്ചു തരാം. ആ തുടച്ചു. അപ്പൊ പോയിട്ട് എ ടി എം പിൻ നമ്പരൊക്കെ ശരിയാക്കിയിട്ട് വരാം. പിന്നെന്തുവാ, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ത്രെഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല. വർഷത്തിൽ അയ്യോ പൊരിഞ്ഞളവുന്നുണ്ടോ മുഖം. വർഷത്തിൽ ഒരിക്കലൊക്കെ ത്രെഡ് ചെയ്യുമ്പോൾ ഇനി എങ്ങനെയാണെന്നോ എന്തോ വേദന എടുക്കുമോ എന്തോ. കുറേ നാളായി ഞാൻ ത്രെഡ് ചെയ്തിട്ട്. രണ്ട് മാസത്തിന്, ഒരു വർഷത്തിന് ശേഷം, ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം ഞാൻ പാർലറിൽ പോയിട്ട് കഴിഞ്ഞ മാസം ത്രെഡ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ വർഷത്തിൽ നവംബറിലെങ്ങാണ്ട ത്രെഡ് ചെയ്തത്, നവംബറിലോ ഡിസംബറിലെങ്ങാണ്ട ത്രെഡ് ചെയ്ത്. അപ്പം ഇന്നിനി പോകുമ്പോൾ ഇനി വേദന എടുക്കുമെന്നോ, എന്നെ കൊണ്ടുപോകുമെന്ന് തന്നെ അറിയത്തില്ല. എനിക്ക് മീശ വളരുന്നില്ലേ, ചേട്ടയും കളിയാക്കുന്നെ മീശ കളിക്കുന്നത്. അതെന്താ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ മീശ വളരുന്നേ? എനിക്കല്ലെങ്കിൽ ഇങ്ങനെ രോമ വളർച്ച അമിതമാണ്, അല്ല കരടിയുടെ കൂട്ട് ഭയങ്കര രോമം എൻ്റെ ശരീരത്ത്. കണ്ടാ കണ്ടാ. അയ്യോ, എ ടി എം കാർഡ് എടുത്തില്ല, പാസ്ബുക്ക് എടുത്തില്ല, ഒന്നും എടുത്തില്ല. എന്തുവാ? ആ ഫാന് വാങ്ങിക്കാം. എന്തിനാ നിനക്ക് ഫാന്? എന്തിനാ ഫാന് വാങ്ങിക്കാം? എല്ലാം എടുത്തിട്ട് വരട്ടെ. ആരാ? എൻ്റെ പേഴ്സ് കണ്ടോ?
ആ ബാഗിനകത്ത് വേണം. ഫോട്ടോ എടുത്തിട്ടുണ്ടോ? അത് മതിയല്ലോ. ഏ കാർഡ് എന്ത് ചെയ്യും? എ ടി എം കാർഡ് എൻ്റെ കയ്യിലുണ്ട്. പോവാ. ഫോട്ടോ എടുത്തിട്ടുണ്ട്, മതിയല്ലോ അത്. എ ടി എം കാർഡിൻ്റെ അല്ല പാസ്ബുക്കിൻ്റെ. പിന്നെ കവർ എടുക്കണ്ടേ? കവർ എടുത്തോ? റേഷൻ കാർഡ് എടുത്തോ? പോവാ. ഹെൽമെറ്റ് ഹെൽമെറ്റ് വെക്കണമല്ലോ.
മക്കളെ അങ്ങ് പോയി മക്കളെ വേണ്ട. നീലൂസിനെ കൊണ്ടുപോകാനാടി.
നീലൂസിനെയോ?
വേണ്ട, മക്കളെ വേണ്ട, വേണ്ട, മക്കൾ പോണ്ട.
നീലുവിനെ കൊണ്ടുപോണ്ട. നീലു വരണ്ട, എവിടെ നില്ലേ? ആ പോ, പോയി കയറ വണ്ടിയിൽ പോ. ഹെൽമെറ്റ് വെക്കണം, ഇതാണ് പണ്ടാരം. എവിടെ നോക്കിയാലും ക്യാമറ. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ പോവാം, ക്യാമറ ഇല്ല, ഒന്നുമില്ല. അയ്യോ. ഏ ഏ എന്തുവാ? പോവാം, let's go. അതെങ്ങോട്ടാ?
ആ അതേപോലെ മുടി വെട്ടണ്ടേ?
മുടി തിരിച്ചു വരുമ്പോ ലാസ്റ്റ് വെട്ടിയാ പോരെ?
മതിയാ?
ആ, അല്ലെങ്കിൽ മുടി ദേഹത്തൊക്കെ ഇരുന്നിട്ടേ ചൊറിയോ അവന്. ഇതാകുമ്പോ അവസാനം വെട്ടിയിട്ട് നേരെ ഇങ്ങ് പോന്നാ മതി വീട്ടില്.
അപ്പോൾ നമ്മൾ ആദ്യം വന്നത് ബ്യൂട്ടി പാർലറിലോട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ത്രെഡ് ചെയ്യണം എനിക്ക്. അങ്ങനെ ത്രെഡ് ചെയ്യാനായിട്ട് വന്നു. രണ്ടുപേരും വെളിയിൽ നിർത്തിയിട്ടായിരുന്നു ഞാൻ അകത്ത് കയറി വന്നത്. നീലൂട്ടൻ എന്നെ നോക്കിയിട്ട് അങ്ങ് അകത്ത് കയറി വന്നേ. അവിടെ ബാക്കിൽ ഒരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, അതിനകത്ത് എന്താണെന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളുകൊണ്ട് ത്രെഡ് ചെയ്യാതിരുന്ന് ഇന്ന് ത്രെഡ് ചെയ്തപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമില്ലായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഭംഗിയായിട്ട് ആ ചേച്ചി എടുത്ത് തന്നു, എനിക്ക് ത്രെഡ് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയത് നേരെ പോയത് എ ടി എമ്മിലോട്ടാട്ടോ. എൻ്റെ pin number, A T M കാർഡിൻ്റെ പിൻ നമ്പറൊക്കെ ശരിയാക്കണമായിരുന്നു. ഞാൻ രാവിലെ ചേട്ടാ എൻ്റെ അക്കൗണ്ടിലോട്ട് കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എ ടി എം കാർഡ് വഴി ആ പൈസ വിഡ്രോ ചെയ്തേ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുക എൻ്റെ ആദ്യത്തെ ശമ്പളം ചേട്ടായിക്ക് തരുമോ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ.
അച്ഛൻ്റെ കൈ കൊടുക്കട്ടെ നിന്റെ ആദ്യത്തെ ശമ്പളം.
ഞാൻ മാറി മാറി ഇറങ്ങി പോടാ. ആറ് ആറ്
അങ്ങനെ നേരെ സപ്ലൈകോയിലോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. എല്ലാ സാധനമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചെറുപയറും ഉപ്പും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. തേയില, പഞ്ചസാര, തുവരപ്പരിപ്പ് അങ്ങനത്തെ സാധനങ്ങൾ, ബാക്കി സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടുന്ന അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊന്നും കിട്ടിയില്ല നമുക്ക്. അങ്ങനെ കുറച്ച് സാധനങ്ങളും വാങ്ങിച്ച് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോരുന്നു കേട്ടോ. പിന്നെ റവ എടുത്തു. ഞങ്ങളിവിടെ വന്നിട്ട് റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റവ ഉപ്പുമാവ് വെക്കാനായിട്ട് ഒരു പാക്കറ്റ് റവ എടുത്തു. പിന്നെ നീലൂട്ടൻ ഓരോന്ന് അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവന് അവർ കാണുന്നതെല്ലാം വേണമല്ലോ, അതുകൊണ്ട് പിന്നെ അത് എടുത്തില്ല. പിന്നെ ചേട്ടായോട് ചോദിച്ചു റവ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇത് നൂറ്റി നാല് രൂപ കേട്ടോ. ഇപ്പുറത്തെ ഒരു പാക്കറ്റ് നോക്കിയപ്പോൾ നൂ നാൽപ്പത്തിനാല് രൂപയ്ക്ക് ഉണ്ട്. പിന്നെ നാൽപ്പത്തിനാല് രൂപയുടെ റവ പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പോരുന്നു. പിന്നെ ഞാൻ കുറേ നാളുകൊണ്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്ന സാധനം ഇവിടുന്ന് കിട്ടി കേട്ടോ. ഞാൻ ചേട്ടായിയോട് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു അത് വാങ്ങിച്ചുകൊണ്ട് വരാൻ. അന്നേരം കടക്കാരോട് ചേട്ടായി പറയുമ്പോൾ ചേട്ടായിക്ക് അത് എന്താണെന്ന് അറിയത്തില്ല, പറയുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല എന്തുവാന്ന്, അവരില്ലാന്ന് പറഞ്ഞു വിട്ടു. എന്തോ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചന്ദനത്തിരിക്ക് പകരം കട്ട പോലത്തെ ഒരു സാധനം ഇങ്ങനെ കത്തിച്ച് വെക്കുമല്ലോ മണത്തിന് വേണ്ടിയിട്ട്, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. അത് ഞാൻ ഇന്ന് ഇവിടെ സപ്ലൈകോയിൽ ചെന്നപ്പോൾ എനിക്കത് കിട്ടി അവിടുന്ന്. അങ്ങനെ അതും വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ള മുടിവെട്ടലിലോട്ട് നമ്മൾ വന്നു കേട്ടോ. നേരെ നമ്മൾ സലൂണിലോട്ട് പോയി നീലൂട്ടൻ്റെ മുടി വെട്ടാനായിട്ട് ചേട്ടായി നെറ്റിൽ നോക്കിയിട്ട് ഒരു എന്താ ഒരു ഇത് കാണിച്ചു കൊടുത്തു, ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ ഒരു രീതിയിൽ വെട്ടിത്തരാൻ, ആ ഒരു മോഡൽ ആ രീതിയിൽ തന്നെയെന്നല്ല, ആ രീതിയിൽ ഒതുക്കി വെട്ടിത്തരാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ വെട്ടിത്തന്ന് ഇങ്ങനെ കേട്ടോ. അടി എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടായിരുന്നു വെട്ടിത്തന്നത്. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടനായിട്ട് വീട്ടിലോട്ട് പോന്നു കേട്ടോ.
അപ്പൊ ഞാൻ സപ്ലൈകോയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചത്. ആ ഇത് കണ്ടോ, ഇതിന്റെ കാര്യം ഞാൻ അന്ന് തൊട്ട് പറയുന്നേ, ഈ കത്തിച്ച് വെക്കുന്ന സാധനം ചേട്ടായിക്കും അറിയത്തില്ല. ചേട്ടായി പോയി കടയിൽ പറഞ്ഞപ്പോ കടക്കാർക്കും അറിയത്തില്ല എന്ന് പറഞ്ഞു ഇതെന്തുവാന്ന്. ഇത് ഇത് വാങ്ങിച്ചേ. ഇതെന്തുവാ? സ്റ്റിക്ക്, ധൂപ് സ്റ്റിക്ക്. അതെങ്ങനെ ഇതാ ബിസ്ക്കറ്റ് കൊണ്ടുവന്നപ്പോഴേ പൊട്ടിച്ച് തിന്നുന്നുണ്ട്. നീലുവിന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ന്യൂ ലുക്ക് നിനക്ക് ഇഷ്ടപ്പെട്ടോ നീലു? അത് തിന്നാനുള്ളതല്ല, അത് കത്തിച്ച് വെക്കാനുള്ളതാ. പിന്നെ ഇത് ചന്ദനത്തിരിയില്ലേ, ചന്ദനത്തിരി വാങ്ങിച്ചു. Sunflower oil, sunflower oil. Next തീപ്പെട്ടി. പിന്നെ ബ്രഷ്, ഇതെൻ്റെ ബ്രഷാണ്, നീലൂട്ടൻ്റെ ബ്രഷ് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും നാളെ തൊട്ട് നല്ല അടിപൊളിയായിട്ട് ബ്രഷ് പല്ല് തേക്കും. പിന്നെ ഒരു സേമിയയുടെ ഈ സംഭവം, ഇതിൻ്റെ പേരെന്തോന്നു എനിക്കറിയില്ല. പിന്നെ റവ. അയ്യോ അവിടെ ഉപ്പില്ലായിരുന്നല്ലേ? ആ ഉപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വെച്ചാൽ മറന്നു പോയത്. പിന്നെ കായം, വേറെ എന്തോ, ആ നീലൂട്ടൻ്റെ ബ്രഷ്, കുഞ്ഞു ബ്രഷ്. നാളെ തൊട്ട് നീ അതിൽ വേണം പല്ല് തേക്കാൻ കേട്ടോ. ആദ്യം ബിസ്ക്കറ്റ് തിന്നട്ടോ. പിന്നെ പഞ്ചസാര വാങ്ങിച്ചു. പിന്നെ നമ്മുടെ തമരപ്പരിപ്പ്, സാമ്പാർ പരിപ്പ്. പിന്നെ വിനാഗിരി, വിനാഗിരി എനിക്ക് വേണം, കാരണം ക്ലീൻ ചെയ്യാനൊക്കെ ഇത് ആവശ്യം.
അമ്മ കൊടുക്കണം.
ഏ ഈ ഇത് കുടിക്കാനുള്ളതല്ല, ഇത് എങ്ങനെ കുടിക്കാനുള്ളതല്ല. അത്രേ ഉള്ളൂ, ഇത്ര സാധനങ്ങളെ നമ്മൾ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ ഉപ്പില്ലായിരുന്നു, ചെറുപയറൊന്നും ഇല്ലായിരുന്നു.
സപ്ലൈകോയിലൊന്നും ഇല്ലായിരുന്നു, ഇത്ര സാധനങ്ങളേ ഉള്ളായിരുന്നു. വിശദമായിട്ട് നീലൂട്ടൻ്റെ ലുക്ക് കാണാം. ന്യൂ ലുക്ക് എപ്പടി ഇருக்கு?
ഉം.
ആ തേങ്ങ കായം.
ഉം.
ഉം. എടാ മുടി വെട്ടിയിട്ട് വന്ന് പോയി കുളിയടാ. എന്റെ പിരിവ് എടുത്ത കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
മാറ്റം വല്ലതും ഉണ്ടോ?
ഒരു മാറ്റം
ഇല്ല, നേരത്തെ തന്നെ കണ്ട് ലെവലായല്ലോ, നല്ല ഭംഗിയായില്ലേ?
കഴിക്കാൻ തരീന്നമ്മ.
ചോറ് മാങ്ങ ഒഴിച്ചു കൂട്ടാൻ കൊഞ്ച് ഫ്രൈ ചെയ്യാം.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും.
എൻ്റെ കൂടെ നുള്ളാനിരിക്കാന്നാ പറഞ്ഞത്.
അത് കഴിച്ച് കുടിക്കാം. വിശക്കും, നല്ല വിശക്കും. ഇനിയിപ്പോ മൂന്ന് കഴിയുമ്പോൾ വിശക്കും.
അപ്പൊ ജോലിക്ക് പോകുമ്പോ എങ്ങനാ? ഉച്ചയ്ക്കൊന്നും കഴിക്കത്തില്ലല്ലോ, ജ്യൂസല്ലേ കുടിക്കുന്നത്?
ഭയങ്കര ശാഖയായിട്ടത്
ആ
ശാഖല്ല.
ഞങ്ങൾ ചോറ് തന്നെ.
ഞാൻ
എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മൊബൈൽ ഓൺ ആക്കിയിട്ട് സൗണ്ട് ഉണ്ടാക്കല്ലേ സൗണ്ട് ഉണ്ടാക്കല്ലേ സൗണ്ട് കുറച്ച് കുറച്ച് വെക്കാന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. സൗണ്ട് കുറച്ച് വെക്കാൻ പറയുന്ന സമയത്തുണ്ടല്ലോ കുറച്ചൊന്ന് കുറച്ച് വെക്കും, പിന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും കൂട്ടി വെക്കും. നമ്മൾ പറഞ്ഞത് തന്നെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരുമല്ലയോ? പിന്നെ അല്ലാതെ നീ അതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടനാന്നേ പോയി കഥ വന്ന് തുറക്കും. എന്ത് കഷ്ടമെന്ന് പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ പരിപാടികളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലോട്ട് പോകണം. വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്, അത് ഞാൻ നാളത്തെ വ്ളോഗിലിടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ.